തുമ്പി തുമ്പി തുമ്പി,
ആ നീയാ?
ചേട്ടൻ അംഗനവാടിന്ന് കൊച്ചിനെ എടുത്താ ടീച്ചർ പറഞ്ഞല്ല.
ആ ഞാനേ എന്റെ പണി നേരത്തേനെ, അപ്പൊ പിന്നെ ആ വഴിയാണ് വന്നത്. വന്നപ്പോ പിന്നെ കൊച്ചിനെ എടുത്തിട്ട് വന്നാണ്.
ഞാൻ കൊണ്ടുവന്നാണല്ലോ കൊച്ചിനാ.
നീ അങ്ങനെ വരാൻ വൈകിയാന്ന് പറഞ്ഞാ എടുത്താണ് കൊച്ചിനെ.
എന്നിട്ട് കൊച്ചെന്തേ?
കൊച്ചിനെ റൂമിലുണ്ട്, ഞാനിപ്പോ വരാട്ടാ.
എന്റെ മോള് മോള് തുമ്പി, എന്ത് പറ്റി മോക്ക്?
വല്യച്ഛൻ എന്റെ കൂടെ എന്താ ചെയ്ത്?
എന്ത്? അയ്യോ,
ആ, എനിക്കിവിടെ ഞാൻ കൊടുക്കുന്നത്.
എന്റെ കൊച്ചിനെ ഞാൻ ഉപദ്രവിച്ചല്ലേ. ഇതങ്ങനെ ഇനി വെറുതെ വിടാൻ പറ്റൂല. ചേട്ടനെ വിളിച്ചു വരണം. ആദ്യം തന്നെ ചേട്ടത്തി എന്തേ? ചേട്ടത്തിനോട് പറയട്ടെ. ആ, നിങ്ങൾ വന്ന നിങ്ങളുടെ കെട്ടിയവൻ എന്റെ കൊച്ചിനോട് കാണിച്ചു വേണ്ട.
ഉം. എന്താടി
നിങ്ങളോട് ഞാൻ അപ്പളേ പറഞ്ഞല്ലേ അയാൾ ശരിയല്ല ശരിയല്ലെന്ന്. അപ്പൊ അന്ന് എന്തിട്ടാണ് വന്നത്? അന്ന് അയാളെ ന്യായീകരിച്ച് കൊച്ചുങ്ങളില്ലാത്ത സ്നേഹം കൊണ്ടാണ് എന്റെ കൊച്ചിനോട് സ്നേഹം കാണിക്കുന്നത്. അയാൾക്ക് കൊച്ചുങ്ങളില്ലാത്ത എന്റെ സ്നേഹമൊന്നുമല്ല, കാമപ്രാന്താണ്, കാമപ്രാന്ത്.
ഡി, എന്റെ ചേട്ടനെ കുറിച്ച് വല്ല അനാവശ്യം പറഞ്ഞാലുണ്ടല്ല.
ഞാൻ എന്താണ് ആവശ്യം പറഞ്ഞേ? ഞാനുള്ളതാണ് പറഞ്ഞത്. അയാളെന്നെ കൊച്ചിനെ അംഗനവാടി നിന്ന് നേരത്തെ വിളിച്ചുവിടും വന്നേക്കണ്. ഞാനിവിടെ വരുമ്പോഴേ എന്റെ കൊച്ചിവിടെ നിന്ന് കരയാണ്. അയാൾ എന്റെ കൊച്ചിനെ ഉപദ്രവിച്ച് ഒന്നും അറിയാത്തോണ്ട് ഓടി രക്ഷപ്പെടുകയും ചെയ്ത അയാള്.
എടി എടി മതി നിന്റെ നാടകം. ഇവിടെ നടന്ന കഥകളൊക്കെ ചേട്ടൻ എന്നോട് പറഞ്ഞു. ഞാനിപ്പോ ചേട്ടനെ കണ്ടായിരുന്നു. നീ ഞാനില്ലാത്ത നേരം നോക്കി ചേട്ടനെ റൂമിലേക്ക് വിളിച്ചല്ലേടി. നീയാള് കൊള്ളാല.
ദേ ഇല്ലാത്തത് പറഞ്ഞാലേ.
എന്തില്ലെന്ന്? നീ വിളിച്ചപ്പ എന്റെ ചേട്ടൻ റൂമിലോട്ട് വന്നില്ല. എന്റെ ചേട്ടനെ മാന്യനാണ്. ഹാ, അത് വരാത്തോണ്ടാണ് ഇപ്പൊ ഒരു കള്ളക്കഥ വന്നേക്കണം, കൊച്ചിനെ ഉപദ്രവിച്ചെന്ന് പോലും. നിന്റെ വിഷമം എന്താന്നേ എനിക്കറിയാം. നിന്റെ ചേട്ടൻ അങ്ങോട്ട് ഗൾഫിലല്ലേ. ഞാനും എന്റെ ചേട്ടനും കൂടി ഇവിടെ സന്തോഷത്തോട്ട് ജീവിക്കണം. നിനക്ക് അങ്ങോട്ട് പിടിക്കണില്ല. ഞങ്ങളുടെ ആ സന്തോഷം ഇല്ലാണ്ടാക്കാൻ വേണ്ടിയല്ലേടി നീ എന്റെ ചേട്ടനെ റൂമിലോട്ട് വിളിച്ചു കയറ്റിയത്. ശരിക്കേ എന്റെ ചേട്ടനല്ലടി, നിനക്കാണ് കാമഭ്രാന്ത്. പിന്നെ ഇവിടെ നടന്നതൊക്കെ നിന്റെ ഭർത്താവിനോട് എന്റെ ചേട്ടൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അയാൾ അറിയണമല്ല ഭാര്യയുടെ ലീലാവിലാസങ്ങള്.
പിന്നെ നിങ്ങ പറയണതൊക്കെ എന്റെ കെട്ടിയവൻ വിശ്വസിക്കാൻ പോണല്ലേ? ഞാൻ പറയണത് എന്റെ ചേട്ടൻ വിശ്വസിക്കുള്ളൂ.
ഉം, നീ ഒന്ന് വിളിച്ചു നോക്കടി, അപ്പൊ കാണാം.
ആ കാണാ.